Build build your dream hundred. സ്വപ്നതുല്യമായ നൂറ് കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കിയെടുക്കുക, അതാണ് ഡ്രീം ഹൺഡ്രഡ്. ആദ്യം ഞാൻ സെറ്റ് ചെയ്തത് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, ആദ്യം എന്നെ ഇടിച്ചിട്ടേ അനിലിനെ തൊടാവുള്ളൂ എന്ന് പറയുന്ന നൂറ് ബിസിനസ്സുകാരെ ഞാൻ കേരളത്തിലുണ്ടാക്കി. ഇതാണ് രണ്ടായിരത്തി പതിനേഴ് തൊട്ടുള്ള എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യവും ഞാൻ ഉണ്ടാക്കിയെടുത്തതും. My dream hundred. Show me your dream hundred. ആ ഡ്രീം ഹൺഡ്രഡ് ഉണ്ടെങ്കിലുണ്ടല്ലോ, ചങ്ക് പറിച്ച് കൂടെ നിൽക്കുന്ന നൂറ് കസ്റ്റമർ ഉണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ ബിസിനസ്സിൻ്റെ ബിസിനസ്സിൻ്റെ എല്ലാം എല്ലാം അവരായിരിക്കും. അവർക്കിഷ്ടമല്ലാത്ത ഒന്നും ചെയ്യാതിരുന്നാൽ മതി, പിന്നെ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്താൽ മതി, പിന്നെ അവരെ പോലുള്ള കൂടുതൽ ആളുകൾ വന്ന് ചേർന്നോളും നമ്മുടെ കൂടെ. അതാണ് കിങ്സ് ക്ലബ്. അതുപോലെ എന്തുകൊണ്ട് നിങ്ങൾക്കൊരു community of your dream hundred ഉണ്ടാക്കാൻ പറ്റുന്നില്ല? ഞാനിത് ഇന്നു നേരം തുടങ്ങിയല്ല, പതിമൂന്ന് വർഷം സെയിൽസിൽ വർക്ക് ചെയ്യുന്ന സമയത്തും ഏത് ഇൻ്റർവ്യൂവിന് പോയാലും എനിക്ക് ജോലി കിട്ടും. കാരണം ബാക്കിയുള്ളവർ റെസ്യൂമയായിട്ട് വരുന്ന സമയത്ത് ഞാൻ കൊണ്ട് ടേബിളെ വെക്കുന്നത് this is the list of my dream hundred customer. ഏത് ഇൻ്റർവ്യൂവിന് പോയാലും എനിക്ക് ജോലി കിട്ടും. Why? I am with my dream hundred. Where is your dream hundred? ഒരൊറ്റ ഒരെണ്ണം സെറ്റ് ചെയ്തത് പിന്നെ നമ്മുടെ രോമത്തെ തൊടാൻ നമ്മുടെ കോമ്പറ്റീറ്റർക്ക് പറ്റത്തില്ല.